നിങ്ങൾക്ക് ആ തോറ്റ വിഷയങ്ങൾ മാത്രം അവിടെ എഴുതിയാൽ മതി, ജയിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. 2022 തൊട്ട് ഈ 25 വരെയുള്ള +2 ഫെയിൽഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളി മക്കളെ. സയൻസ് എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ആ ഇംഗ്ലീഷ് മലയാളം മാത്രം ട്രാൻസ്ഫർ ചെയ്തിട്ട് ഈ ഒരു ഓപ്ഷൻ നമ്മുടെ NIOS +2 failed ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ NIOS National Institute of Open Schooling ആണ് ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കേരള ബോർഡിൽ നിന്ന് VHSC.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. +2 ഈ വർഷമോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 5 വർഷത്തിനുള്ളിൽ +2 എഴുതി ഫെയിലായ കുട്ടികൾ, അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിൽ നമുക്കിപ്പോൾ റിസൾട്ട് കാത്തിരുന്ന കുട്ടികളുണ്ടാവും. ഒരുപാട് പേപ്പേഴ്സ് എഴുതിയിട്ടുണ്ടാവില്ല, ഇനി എഴുതിയാൽ തന്നെ ജയിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടായിരിക്കും. +2 നമ്മുടെ +2 എക്സാമിനേഷൻ നമ്മൾ ഏത് ബോർഡിനായിട്ട്, കേരളത്തിലെ ബോർഡുകളോ അല്ലെങ്കിൽ ഏത് സംസ്ഥാന ബോർഡുകൾക്കോ അല്ലെങ്കിൽ ഏത് സെൻട്രൽ ബോർഡുകൾക്കോ ഏത് വാല്യൂ ഉള്ള റെക്കഗ്നൈസ്ഡുള്ള ബോർഡുകളിൽ നിന്നും നമ്മൾ +2 തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തോറ്റ വിഷയങ്ങൾ മാത്രമേ എഴുതാനുള്ള ഒരു ഓപ്ഷൻ, 5 വർഷത്തിൽ തോറ്റ കുട്ടികൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രമേ എഴുതാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ NIOS സംവിധാനത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് +2 തോറ്റ കുട്ടികൾക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റുക. ഒരു മാസം കൊണ്ട്, 2 മാസം കൊണ്ട്, 3 മാസം കൊണ്ട്, മാക്സിമം 3 മാസത്തിനുള്ളിൽ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് നേടിയിട്ട് ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാൻ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സ്റ്റാറ്റസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോ, നമ്മുടെ കേരള ബോർഡിൽ നിന്ന് +2 പരീക്ഷ എഴുതി ഈ വർഷം 2025 +2 എക്സാമിനേഷൻ എഴുതി റിസൾട്ട് കാത്തിരുന്ന കുട്ടികൾ 21-ാം തീയതി നമ്മുടെ റിസൾട്ട് വരികയാണ്. സോ ആ കുട്ടികളുണ്ടായിരിക്കും. അതല്ലാതെ തന്നെ കേരള ബോർഡിൽ നിന്ന് തന്നെ സപ്ലിമെന്ററി ഫസ്റ്റ് ഇയറിന്റെ സപ്ലിമെന്ററി എഴുതി റിസൾട്ട് ഇട്ടിട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടാവും. +2 കഴിഞ്ഞിട്ടുണ്ടാവും, വീണ്ടും +1-ന്റെ സപ്ലൈ കയറി വന്നിട്ടുണ്ടാവുക, അത് എഴുതിയ കുട്ടികളാണ്. എന്തായാലും +2 പാസ്സാവാതെ ഫെയിലായി നിൽക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ +2 റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഫെയിൽ ആവുന്ന അത്രയും കോൺഫിഡൻറ്റ്, ലൈക്ക് എനിക്ക് അത് ഉറപ്പാണ് ഞാൻ ആ പേപ്പർ തോറ്റു പോകുന്നൊക്കെ ഉള്ള കുട്ടികളുണ്ടായിരിക്കും. അതല്ലെങ്കിൽ നമുക്കറിയാം എല്ലാ പ്രാവശ്യവും നമുക്കറിയാം രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ തോറ്റു പോകുന്ന കുട്ടികളെ നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തോറ്റു പോകുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് NIOS നടത്തുന്ന ഒരു കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ തോറ്റു കഴിഞ്ഞാലും സപ്ലിമെന്ററി ചെയ്താലും ഒരു വർഷമൊക്കെ നഷ്ടപ്പെടുത്താതെ പാരലായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റുന്ന അവസരങ്ങളാണ് ഇതൊക്കെ. അതേപോലെ കേരള ബോർഡിൽ തന്നെ VHSCയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ +2ലൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമുക്കറിയാം CBSEയിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ CBSEയുടെ +2 റിസൾട്ട് വന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്കറിയാം ഒരു 16-17% കുട്ടികൾക്ക് ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു വിഷയം തോറ്റ കുട്ടികളോ, രണ്ട് വിഷയം തോറ്റ കുട്ടികളോ, മൂന്ന് വിഷയം തോറ്റ കുട്ടികളോ, നാല് വിഷയങ്ങൾ തോറ്റ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ +2 CBSEയിലൊക്കെ ആണെങ്കിലും +2 തോറ്റ കുട്ടികൾ അപ്പോൾ റിസൾട്ട് വന്നു, ഈ വർഷം തോറ്റ കുട്ടിയോ CBSE അതല്ല കഴിഞ്ഞ 5 വർഷം 2022 തൊട്ട് എവിടെ തൊട്ടാണെന്ന് വെച്ചാൽ 2022 തൊട്ട് ഈ 25 വരെയുള്ള +2 ഫെയിൽഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ്. ഓക്കെ, അതായത് ഈ 25-ൽ നമുക്ക് റിസൾട്ട് കേരള ബോർഡിന്റെ വന്നിട്ടില്ല, CBSEയിൽ വന്നു. CBSEയിൽ വരെ തോറ്റ കുട്ടികൾ, അതായത് കേരള ബോർഡിൽ ഇനിയിപ്പം നമുക്ക് റിസൾട്ട് വരുമ്പോൾ അതിൽ തോൽക്കുന്ന നോക്കി നിൽക്കുന്ന, അതിൽ തോൽക്കുന്ന പേടിക്കുന്ന കുട്ടികളൊക്കെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളി മക്കളെ. അതുപോലെ തന്നെ നമുക്കറിയാം NIOS examination, അതായത് നമുക്കറിയാം NIOSന്റെ ബോർഡിൽ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മുടെ റിസൾട്ട് നമ്മൾ 25-നെ കാത്തിക്കുകയാണ്. അതല്ലാതെ നമുക്കിതിന് മുമ്പ് 2022 തൊട്ട് നമ്മൾ +2 ഫെയിലായല്ലോ, ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് മൂന്ന് ഇപ്പോൾ ഫുൾ സബ്ജക്ട്സും തോറ്റ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ NIOS കുട്ടികളും, അതുപോലെ തന്നെ മറ്റുള്ള ഏത് ബോർഡുകൾ, അതായത് റെക്കഗ്നൈസ്ഡ് ബോർഡായിരിക്കണം, കേരളത്തിന്റെ ബോർഡോ തമിഴ്നാടിന്റെ ബോർഡോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാന ബോർഡുകളാണെങ്കിലും അതല്ലെങ്കിൽ ഏത് സെൻട്രൽ ബോർഡുകളാണെങ്കിലും ആ ബോർഡുകളിൽ നിന്നൊക്കെ +2 ഫെയിൽ ആയിങ്ങാണ്ട് നിൽക്കുന്ന കുട്ടികൾ 5 വർഷത്തിനുള്ളിൽ 2022 തൊട്ട് 2025-നുള്ളിൽ ഫെയിലായി നിൽക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ റിസൾട്ടൊക്കെ വരുമ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ എന്താ വെച്ചാൽ കേരള ബോർഡിലെ കുട്ടികൾ പറയാം ഞാൻ സയൻസ് എനിക്ക് താല്പര്യമില്ല അടുത്തതാണ്, പക്ഷേ എനിക്ക് സയൻസ് തോൽക്കും പേടിയാണ്, ഫിസിക്സും കെമിസ്ട്രി മാത്സ് ഒക്കെ കുട്ടികൾക്ക് തോറ്റു പോകണ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ ഇനി എനിക്ക് എൻ്റെ സമയം നഷ്ടപ്പെട്ടു പോയില്ല, എനിക്കത് 2 വർഷം കഴിഞ്ഞാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടുത്ത വർഷമല്ലേ പറ്റുള്ളൂ, അങ്ങനെ കുറേ കൺസേൺസ് ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണം മക്കളെ, +2 ഈ വർഷമോ കഴിഞ്ഞ വർഷമോ ഇനി ഈ വർഷം റിസൾട്ട് വന്നിട്ടോ അതല്ലെങ്കിൽ അതിന് മുമ്പോ നമുക്ക് കഴിഞ്ഞൊരു 2022 തൊട്ട് ഈ 2025 വരെ +2 പരീക്ഷ എഴുതി വിജയിക്കാൻ പറ്റാത്ത കുട്ടികൾ അല്ലെങ്കിൽ റിസൾട്ട് വന്നിട്ട് നമ്മൾ തോറ്റു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഏറ്റവും എളുപ്പത്തിൽ ഇതാ സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റും. ആ നേടാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ് നമുക്ക് 3 ചാൻസസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ മുമ്പിൽ. ഈ ഒരു ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ അടുത്ത ഏപ്രിൽ വരെ നമുക്ക് 3 ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഒരു 3 ചാൻസിൽ ഏത് ചാൻസിൽ വേണമെങ്കിലും നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ +2 പരീക്ഷ എഴുതി ഫെയിലാണ് കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു സംവിധാനം യൂസ് ചെയ്യാൻ പറ്റുക. അതായത് 10ാം ക്ലാസ് കഴിഞ്ഞ് +2 എടുക്കാത്ത കുട്ടികൾക്കല്ല, +2 എക്സാം എഴുതി തോറ്റ കുട്ടികൾക്കോ തോൽക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു എക്സാമിനേഷൻ ഏറ്റവും എളുപ്പത്തിൽ ഒരു മാസം 2 മാസം കൊണ്ടൊക്കെ എഴുതിയെടുക്കാൻ പറ്റുക. അപ്പോൾ അത് തന്നെ നമ്മൾ നോക്കുക. അപ്പോൾ ഫെയിലായ കുട്ടികളുടെ സ്റ്റാറ്റസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ പറയുന്ന കൺസേൺ ആണ്. ഇപ്പോൾ നമുക്ക് മെയിൻ ലാംഗ്വേജ് ഇംഗ്ലീഷ് ഉണ്ടാവും, സെക്കൻഡ് ലാംഗ്വേജ് നമ്മൾ മലയാളം എടുത്തിട്ടുണ്ടാവും, പിന്നെ നമ്മൾ മെയിൻ സബ്ജക്ട്സ് 3 എടുത്ത കുട്ടികൾ 4. ഇപ്പോൾ CBSE ഒക്കെ ആണെങ്കിൽ നമുക്ക് 5 വിഷയങ്ങൾ ഉണ്ടാവുള്ളൂ, കേരള ബോർഡ് ആണെങ്കിൽ 6 വിഷയങ്ങളുണ്ടാവും. ഇപ്പോൾ നമുക്കറിയാം സയൻസ് ഒക്കെ ആകുമ്പോൾ നമുക്കറിയാം ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എടുത്ത കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ physics, chemistry, maths, computer science എടുത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അതിലൊക്കെ തന്നെ മെയിൻ സബ്ജക്റ്റുകളൊക്കെ തോറ്റുപോയി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 6 വിഷയത്തിൽ ഒരു കുട്ടി ഒരു സബ്ജക്ട് തോറ്റു, ബാക്കി 5 വിഷയങ്ങളിലും ജയിച്ചു എന്ന് കരുതിക്കോളൂ. ഇങ്ങനെ സ്റ്റാറ്റസ് ആണെന്ന് കരുതിക്കോളൂ. നമ്മൾ ജസ്റ്റ് ഒരു പ്രോബബിലിറ്റി വരണം. ഇങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഈ കഴി വരുന്ന റിസൾട്ടിൽ 25 റിസൾട്ടിലോ അല്ലെങ്കിൽ ഇപ്പോൾ റിസൾട്ട് വന്നിട്ട് തോറ്റ ഒരു കുട്ടി ഒരു വിഷയത്തിൽ മാത്രം തോറ്റു, 5 വിഷയത്തിൽ ജയിച്ചു എന്നുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ ഒരു ജയിച്ച സബ്ജക്ട്സുകളിൽ നിന്ന് ടഫായിട്ടുള്ള 2 സബ്ജക്റ്റ് നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഈ തോറ്റ സബ്ജക്റ്റും ബാക്കി 2 സബ്ജക്റ്റും എഴുതിയിട്ട് നമുക്ക് ആ പരീക്ഷ പാസ്സാകാൻ പറ്റും. ഇനി ഒന്നിൽ കൂടുതൽ വിഷയങ്ങൾ തോറ്റ കുട്ടികൾ, അതായത് ഒരു 3 സബ്ജക്ട്സ് ഒക്കെ തോറ്റുപോയി 3 ജയിച്ചു എന്നുണ്ടെങ്കിൽ ആ ജയിച്ചത് നമുക്ക് 2 സബ്ജക്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി 3 മാത്രം എഴുതാൻ പറ്റും. ഇതിന്റെ ഒരു പോസിബിലിറ്റി എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇംഗ്ലീഷും മലയാളം ജയിച്ചു, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സും തോറ്റു എന്ന് എഴുതിക്കോളൂ. അപ്പോൾ നമ്മളിനി സയൻസ് എനിക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ആ ഇംഗ്ലീഷും മലയാളം മാത്രം ട്രാൻസ്ഫർ ചെയ്തിട്ട് വേറെ സോഷ്യോളജി, പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഒക്കെ എടുത്തിട്ട് സയൻസ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലോട്ട് എളുപ്പത്തിൽ കിട്ടുന്നതിലോട്ട് പോകാൻ പറ്റും. അതല്ല സയൻസ് തന്നെ അത് എഴുതിയെടുക്കണമെങ്കിൽ അത് എഴുതിയെടുക്കാനും സാധിക്കും. ഇനിയിപ്പോൾ ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിച്ച കുട്ടി ഇങ്ങോട്ട് തിരിച്ചു മാറ്റണമെങ്കിലും മാറ്റാം. സയൻസ് ഇപ്പോൾ MBBS NEET എക്സാമിനൊക്കെ പോകണമെന്നുള്ള ആഗ്രഹം കുട്ടികളൊക്കെ അത് മാറ്റാറുണ്ട്. സോ അത് നമുക്ക് ഒരു 3 വിഷയങ്ങൾ തോറ്റ കുട്ടികളാണെങ്കിൽ മൂന്നെണ്ണം മാത്രം എഴുതിയാൽ മതി, ആ രണ്ടെണ്ണം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ 4 വിഷയങ്ങൾ തോറ്റൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ആ 4 വിഷയങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 3 വിഷയങ്ങൾ മാത്രം എഴുതുക. അപ്പോഴും നമ്മൾ ജയിച്ച 2 വിഷയങ്ങളുണ്ട്, ആ 2 ജയിച്ച വിഷയങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ തോറ്റ വിഷയങ്ങൾ മാത്രം നമുക്ക് എഴുതാനുള്ള സംവിധാനമാണ് ഈ 1, 2, 3, 4 പേപ്പേഴ്സൊക്കെ തോറ്റ കുട്ടികൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റി, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെയൊക്കെ സയൻസ് എടുത്ത കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഫിസിക്സും കെമിസ്ട്രി മാത്സ് ഒക്കെ തോറ്റ കുട്ടികളാണ് കൂടുതൽ നമ്മുടെ അടുത്ത് ട്രാൻസ്ഫറിലോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറിയ മാർക്കിനൊക്കെ തോറ്റ കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സയൻസ് തന്നെ എടുക്കുന്ന വലിയ തെറ്റൊന്നുമില്ല. നമുക്കത് വീണ്ടും ഒന്ന് കോച്ചിങ് എടുത്തിട്ട് നമുക്ക് പാസ്സാവുന്നതാണ്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. പക്ഷേ വലിയ ഡിഫറൻസിലൊക്കെ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും അത്രയും ടഫാണെന്ന് പറയുന്ന കുട്ടികൾക്ക് അത് ചേഞ്ച് ചെയ്തിട്ട് ഹ്യൂമാനിറ്റീസ് ആയിരിക്കും, അന്ന് അങ്ങനെ സയൻസ് കിട്ടണോ പോയത്, എനിക്കിപ്പോൾ ഹ്യൂമാനിറ്റീസ് ആയാലും കുഴപ്പമൊന്നുമില്ല, സീറ്റ് കിട്ടുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസ് ആയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എന്ന് പറയുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ആ മെയിൻ സബ്ജക്റ്റ് ഒക്കെ തോറ്റ കുട്ടികളാണെങ്കിൽ വേഗം നിങ്ങൾക്ക് കൊമേഴ്സിലോട്ടോ ഹ്യൂമാനിറ്റീസിലോട്ടോ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോഴും നമ്മൾ ജയിച്ച വിഷയങ്ങളൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഈ ഒരു ഓപ്ഷൻ നമ്മുടെ NIOS +2 failed ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ NIOS National Institute of Open Schooling ആണ് ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കേരള ബോർഡിന്നോ VHSC CABSC മറ്റുള്ള ഏത് റെക്കഗ്നൈസ്ഡ് ബോർഡിന്നോ ഇനിയിപ്പോൾ NIOS തന്നെ തോറ്റ കുട്ടികളാണെങ്കിൽ അവർക്കും ഈ പറഞ്ഞ ചാൻസസ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ ഒരു CBSEയുടെ റിസൾട്ട് കഴിഞ്ഞ 2025 ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന റിസൾട്ടിൽ തോറ്റ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ആ തോറ്റ വിഷയങ്ങൾ മാത്രം അവിടെ എഴുതിയാൽ മതി, ജയിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കേരള ബോർഡിൽ ഇപ്പോൾ ഈ വരുന്ന റിസൾട്ട് തന്നെ ഒരു വിഷയമോ രണ്ട് വിഷയമോ മൂന്നോ നാലോ വിഷയങ്ങൾ തോറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു കൊല്ലം രണ്ടു കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിതാ ഈ വരുന്ന July, August, September, April, May ഈ ഒരു സമയത്ത് ഈ ഒരു അടുത്ത ഏപ്രിൽ വരെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ അത് ഏതൊക്കെയെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഓൺ ഡിമാൻഡ് ആണ്. ഓൺ ഡിമാൻഡ് നിങ്ങൾക്ക് എഴുതാൻ പറ്റും മക്കളെ. അതായത് കേരള ബോർഡിന്നോ CBSE മറ്റുള്ള ഏത് റെക്കഗ്നൈസ്ഡ് ബോർഡിന്നോ നമ്മൾ തോറ്റ് കഴിഞ്ഞാൽ, നമ്മൾ +2 തോറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഓൺ ഡിമാൻഡ് എന്നുള്ള NIOSലെ ഓൺ ഡിമാൻഡ് എന്ന് പറയുന്ന എക്സാമിനേഷനിലൂടെ, ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ ജൂലൈയിലോ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ നമുക്ക് ജൂലൈ തന്നെ ഡേറ്റ് എടുത്തിട്ട് നമുക്ക് ആ പരീക്ഷ പോയിട്ട് എഴുതി നമ്മുടെ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ളൂ. അതായത് ഫുൾ എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏതൊക്കെയാണോ തോറ്റ മാത്രം നിങ്ങൾക്ക് ഓൺ ഡിമാൻഡിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ അത് നമുക്ക് +2ന്റെ റിസൾട്ട് വന്ന കുട്ടികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. തോറ്റ കുട്ടികളുണ്ടെങ്കിൽ, തോറ്റ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ +2 റിസൾട്ട് വന്നിട്ട് തോറ്റിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ നമ്മുടെ Bas Study Centre തന്നെ ഇതിന്റെ അഡ്മിഷൻ ഓപ്പൺ ആണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു 3 സ്ട്രീമിക്കുള്ള ഈ ഒരു 3 മാസത്തേക്കുള്ള അഡ്മിഷൻ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അതിന്റെ സീറ്റ് എടുത്തിട്ട് നമുക്ക് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അതിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ജൂലൈയിൽ ഒന്ന് എഴുതണം, എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതണം, ഒന്ന് പഠിച്ചിട്ട് എഴുതണം എന്ന് പറയുന്ന കുട്ടികൾക്ക് ഇതാ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ എക്സാം നടക്കുന്നുണ്ട്. ഇനി വരുന്ന അടുത്ത 3 മാസത്തിൽ, ആ 3 മാസത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ തോറ്റ വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇവിടെ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബർ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുത്തിട്ട് നമുക്ക് അതിൽ പരീക്ഷ എഴുതാൻ പറ്റും. അത് നമ്മുടെ Bas Study Centre അതിന്റെ അഡ്മിഷൻ ഓൺ ഡിമാൻഡ് അഡ്മിഷൻ നടക്കുന്നുണ്ട്. അതേപോലെ സെപ്റ്റംബർ ഒക്ടോബർ അഡ്മിഷൻ നമുക്ക് നടക്കുന്നുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ തോറ്റ വിഷയങ്ങൾ മാത്രം അടുത്ത ഏപ്രിൽ 26 കുറച്ച് സമയം എടുത്ത് പഠിക്കണം എന്നുള്ള കുട്ടികൾക്കാണെങ്കിൽ ഏപ്രിൽ 26-ലും കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇനി വരുന്ന, അതായത് നമ്മുടെ റിസൾട്ട് ഇപ്പോൾ ഈ മാസം റിസൾട്ട് വന്ന CBSE കുട്ടികൾ, ഇനിയിപ്പോൾ മറ്റന്നാൾ റിസൾട്ട് വരാൻ പോകുന്ന കേരള ബോർഡ് കുട്ടികളോ അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന NIOS കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഓപ്ഷൻസ് NIOS on ഡിമാൻഡിലും അതേപോലെ തന്നെ NIOS നമ്മുടെ ഒക്ടോബർ സ്ട്രീം 2-ലും നമുക്ക് അവൈലബിൾ ആണ്. സോ ഇതൊക്കെ നമുക്ക് അഡ്മിഷൻസ് ഒക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇപ്പോൾ റിസൾട്ട് വന്ന കുട്ടികൾ, കഴിഞ്ഞ വർഷമൊക്കെ റിസൾട്ട് വന്ന കുട്ടികളാണ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യുക. കാരണം ഇതിനൊക്കെ സീറ്റുകൾ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സ്ട്രീം 2-ലോട്ടൊക്കെ വളരെ പരിമിതമായിട്ടുള്ള സീറ്റുകളുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് സീറ്റ് എടുത്താൽ നമുക്ക് അടുത്തുള്ള സെന്ററൊക്കെ കിട്ടുള്ളൂ. അതേപോലെ ഓൺ ഡിമാൻഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡ് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം. കാരണം അതിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാം, റിസൾട്ട് വന്ന കുട്ടികൾക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ജൂലൈന്റെ അഡ്മിഷൻ എടുക്കാൻ ഗവൺമെൻറ് അപ്ലൈ ചെയ്യാനുള്ള സമയമായിട്ടില്ല. എന്നാൽ പോലും നമുക്കത് മുൻകൂട്ടിയിട്ട് നമുക്ക് സീറ്റ് നമുക്ക് മുൻകൂട്ടി നമുക്ക് അഡ്മിഷൻ എടുത്തിട്ട് നമുക്ക് അതിന്റെ സീറ്റ് അവൈലബിൾ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ സീറ്റുകൾ ബുക്ക് ചെയ്യണം. സോ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ നമുക്ക് ഓൺ ഡിമാൻഡ് എടുക്കാൻ പറ്റും. അതുമല്ല നമുക്ക് ടൈം ഉണ്ട്, എനിക്കിപ്പോൾ അടുത്തതിൽ കിട്ടിയാൽ മതി, അക്കാഡമിക് ഇയർ, അടുത്ത അക്കാഡമിക് ഇയർ മതി എന്ന് പറഞ്ഞ കുട്ടികൾക്ക് ഇതാ ഏപ്രിൽ 26 എടുക്കാൻ പറ്റും. അപ്പോൾ +2 തോറ്റ് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. +2 തോറ്റ കുട്ടികൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാൻ പറ്റും. ജയിച്ച വിഷയങ്ങളൊക്കെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ NIOS provide ചെയ്യുന്നുണ്ട്. അതിപ്പോൾ കേരളത്തിലുള്ള ബോർഡുകളായാലും ശരി, ഇനിയിപ്പോൾ ഇന്ത്യയിലെ ഏത് സംസ്ഥാന ബോർഡുകളായാലും ശരി, അതല്ല അതേഴ്സ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള, അതായത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള ഏത് വാലിഡ് ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് സർട്ടിഫിക്കറ്റിൽ +2 ഫെയിലായ കുട്ടികളാണെങ്കിലും അവർക്ക് ഫെയിലായത് മാത്രം എഴുതാനുള്ള ഓപ്ഷൻ NIOSലുണ്ട്. അവർ ജയിച്ച വിഷയങ്ങളൊക്കെ അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതും ഈ വരുന്ന അടുത്ത മാസങ്ങളിലായിട്ട് തന്നെ, അതായത് 2 മാസം കൊണ്ട് തന്നെ നമുക്കിത്, ഇതിപ്പോൾ നമുക്ക് ജൂൺ ആവാനായി, ഇനിയിപ്പോൾ ജൂലൈയിൽ അടുത്ത മാസം രണ്ടാമത്തെ മാസം തന്നെ നമുക്കിതൊക്കെ എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം മക്കളെ. അപ്പോൾ +2 തോറ്റിരിക്കുന്ന രണ്ടോ മൂന്നോ നാലോ സബ്ജക്ട്സ് തോറ്റ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ Bas Study Centre നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളെ തോറ്റ വിഷയങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പാസ് ആകാൻ പറ്റൂ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ +2 തോറ്റ് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻഫർമേഷൻ ആണ്. കുട്ടികൾക്കൊന്നും അറിയില്ല എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. സോ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ്, അതായത് NIOS certificate എന്ന് പറയുന്നത് സെൻട്രൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ആണ്. തീർച്ചയായിട്ടും നമ്മുടെ കേരള ബോർഡിന്റെ CBSEയുടെ ICSEന്റെ ഒക്കെ വാല്യൂ ഉള്ള അതേ സർട്ടിഫിക്കറ്റ് തന്നെയാണ് NIOS certificate provide ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇത് നേടാൻ പറ്റുന്നത്. ഇങ്ങനെ ഒരു എക്സാമിനേഷൻ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കോൺടാക്ട് ചെയ്യുന്നതും ഈ +2 ഒക്കെ തോറ്റ കുട്ടികൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടാതെ അവരുടെ ഒരു വർഷത്തെ ഇയർ ഗ്യാപ്പ് ഒന്നും വരാതിരിക്കാൻ അവർക്ക് പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ +2 പരീക്ഷ എഴുതി പാസ്സാവാൻ പറ്റും. അപ്പോൾ ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ടൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനുള്ള വഴികളാണ് ഞാൻ പറഞ്ഞത്. സയൻസ് ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ അത് മാറ്റാനുള്ള ഓപ്ഷൻസ് വരെ അവിടെ അവൈലബിൾ ആണ്. ജയിച്ച വിഷയങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല, തോറ്റ വിഷയങ്ങൾ മാത്രമേ എഴുതിയാൽ മതി. അപ്പോൾ ഇനി റിസൾട്ട് ഒക്കെ വരുന്ന സമയത്തൊന്നും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല മക്കളെ. തോറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ക്ലിയർ ആക്കി എടുക്കാനുള്ള അടുത്തടുത്ത ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മൾ ഈ പറഞ്ഞത്. ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് വേഗം നേടിയെടുക്കുക. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് +2 തോറ്റ് കഴിഞ്ഞ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്, അത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതാണ് നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള, ഏറ്റവും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഈക്വലൻസി കിട്ടുന്ന ഒരേ ഒരു സർട്ടിഫിക്കേഷൻ, ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ ഇതിലോട്ട് തന്നെ കൊടുക്കുക, നമ്മളല്ലാതെ പ്രൈവറ്റിലോട്ടും പോകരുത്. പ്രൈവറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിന് വാല്യൂ ഉണ്ടാവില്ല. സോ ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ബോർഡുകളാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിന് മുന്നോട്ട് പോകാനൊക്കെ, ഇപ്പോൾ ആർമി, നേവി അല്ലെങ്കിൽ നീറ്റ് എക്സാം എല്ലാത്തിനും എലിജിബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കേഷനാണ്. എല്ലാവിധ അംഗീകാരങ്ങളുള്ള ഒരു സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു +2 ഫെയിലായി നിൽക്കുന്ന കുട്ടികൾ, ഇനിയിപ്പോൾ +2 ഫെയിൽ ആവുന്നൊക്കെ പേടിച്ചിട്ട് കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫെയിലായി കഴിഞ്ഞാൽ നമ്മുടെ ഫെയിൽ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഫെയിലായ വിഷയങ്ങൾ മാത്രമേ എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ NIOSലുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് ഫെയിൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും, നിങ്ങളെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര വിഷയങ്ങൾ തോറ്റു അല്ലെങ്കിൽ അതെന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ എന്ത് കൺസേൺസ് ഉണ്ടെങ്കിലും മക്കളെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അഡ്മിഷൻസിനൊക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്യാം. നമ്മളിതിന് പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകളും അതിൽ പ്രോപ്പർ രജിസ്ട്രേഷൻ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ നമ്മുടെ അസിസ്റ്റൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. സോ അതിലോട്ട് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.